നമസ്കാരം. ആദ്യ വാർത്ത ആരംഭിക്കുന്ന ഈ കടത്ത് ന്യൂസിലാൻഡിലേക്ക്. മുനമ്പത്തു നിന്നും പോയവരുടെ ലക്ഷ്യം ഓസ്ട്രേലിയ അല്ല ന്യൂസിലാൻഡാണെന്ന പോലീസ്. കുട്ടികളും ഇരുന്നൂറ്റി മുപ്പത് മുതിർന്നവരും ന്യൂസിലാൻഡിലേക്ക് കടന്നതായും പോലീസ് സ്ഥിരീകരിച്ചു. ഇവരെ ബോട്ടിൽ രാജ്യം കടത്താൻ ഇടനിലക്കാരായത് ശ്രീകാന്തനും ബന്ധു രവീന്ദ്രനുമാണെന്ന് പോലീസ് കണ്ടെത്തി.
മൂവായിരത്തോളം തമിഴ് വംശജരുള്ള രാജ്യമാണ് ന്യൂസിലാൻഡ്. വർഷം ആയിരം അഭയാർത്ഥികളെ രാജ്യത്ത് സ്വീകരിക്കാനുള്ള അന്താരാഷ്ട്ര പദ്ധതി ന്യൂസിലാൻഡിനുണ്ട്. ഇക്കാര്യങ്ങളുടെ മറവിൽ ഇന്ത്യയിൽ നിന്ന് അനധികൃത സംഘം വ്യാപകമായി ആളുകളെ പ്രലോഭിപ്പിച്ച് കടത്തുകയായിരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശ്രീകാന്തനും ബന്ധു രവീന്ദ്രനുമായിരുന്നു ഇടപാടിന്റെ ഏജന്റുമാർ. ഒന്നര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ഇവർ ആളുകളിൽ നിന്ന് ഈടാക്കി. ഡൽഹിയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമായി ഇങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് പേരാണ് മുനമ്പം വഴി തീരം വിട്ടത്. പുറമെ കുട്ടികളും സംഘത്തിലുണ്ട്. ഡൽഹിയിൽ നിന്ന് ശ്രീകാന്തന്റെ ബന്ധു രവീന്ദ്രൻ എഴുപത് പേരെ സംഘടിപ്പിച്ചു. രവീന്ദ്രൻ സംഘത്തോടൊപ്പം ന്യൂസിലാൻഡിലേക്ക് പോയി. ബാക്കിയുള്ളവരെ ചെന്നൈയിൽ നിന്നും ശ്രീകാന്തനാണ് സംഘടിപ്പിച്ചത്. ബോട്ടിൽ ആളുകളുടെ എണ്ണം കൂടുതലായതാണ് ഇവർ ബാഗുകൾ ഉപേക്ഷിക്കാൻ കാരണം. കടന്നവർ എല്ലാവരും തമിഴ് വംശജരാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലും ചെന്നൈയിലുമായി ഊർജിത അന്വേഷണം പുരോഗമിക്കുകയാണ്. Suvi Viswanathan, news eighteen, Thrissur.
Kerala maritime ബോർഡിന്റെയും coastal പോലീസിന്റെയും അലംഭാവത്തിന് തെളിവാവുകയാണ് മുനമ്പം മനുഷ്യക്കടത്ത്. തീരത്തു നിന്നും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ അധികാര പരിധിയുള്ള കോസ്റ്റൽ പോലീസ് മനുഷ്യക്കടത്ത് തടയാൻ ഒരു മുൻകരുതലും എടുത്തില്ല. തീരങ്ങൾ വഴിയുള്ള മനുഷ്യക്കടത്ത് തടയാനുള്ള അന്താരാഷ്ട്ര ship and port facility code സംസ്ഥാനത്തെ തീരങ്ങളിൽ നടപ്പാക്കാൻ മാരിടൈം ബോർഡ് നിർദ്ദേശം നൽകാത്തതും ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്.
തീവ്രവാദ നുഴഞ്ഞുകയറ്റവും മനുഷ്യക്കടത്തും തടഞ്ഞ് തീരദേശ സംരക്ഷണം ഉറപ്പാക്കാൻ രണ്ടായിരത്തി നാലിൽ അന്താരാഷ്ട്ര തലത്തിൽ Ship and Port Facility Security Code നടപ്പാക്കിയിരുന്നു. ഗുജറാത്ത് ഉൾപ്പെടെയുള്ള തീരദേശ സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കി. അതോടെ ഇവിടങ്ങളിൽ മനുഷ്യക്കടത്ത് തടയാൻ സാധിച്ചു. എന്നാൽ കേരള തീരത്ത് ഇത് നടപ്പാക്കാൻ പോർട്ടുകൾക്ക് മാരിടൈം ബോർഡ് നിർദ്ദേശം നൽകുന്നില്ലെന്നാണ് ആക്ഷേപം.
I S P S code എന്ന് പറയുന്ന അന്താരാഷ്ട്ര നിലവാരത്തിൽ ഇന്ത്യയിലെ തന്നെ മറ്റ് പല പോർട്ടുകളിലും നടപ്പിലാക്കി കഴിഞ്ഞ ആ ഒരു സെക്യൂരിറ്റി പ്രോട്ടോകോൾ നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഉണ്ടാവുന്നതിനുള്ള പ്രധാന കാരണം.
Ship and Portability Facility Security Code നടപ്പാക്കിയാൽ ബോട്ടിന്റെയും യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാം.
ഒരു പോർട്ടിന് I I S P S കോഡിന്റെ സർട്ടിഫിക്കേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ആ പോർട്ട് സുരക്ഷയെ സംബന്ധിക്കുന്ന വളരെ വ്യക്തമായ മാനദണ്ഡങ്ങൾ എല്ലാം തന്നെ നടപ്പിലാക്കി അതിനെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള സർട്ടിഫിക്കറ്റാണ് I S P S code. അപ്പോൾ ഈ I S P S code നില നടപ്പാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഗതികൾ, അതായത് human trafficking അടക്കം ഇനി ഉണ്ടാവാതെ ഉള്ള ഒരു മുൻകരുതലായിട്ട് അത് വരും.
S S Sharan, news eighteen, Kochi.
ജീവന് ഭീഷണിയുള്ളതിനാൽ മുഴുവൻ സമയ സുരക്ഷ ആവശ്യപ്പെട്ട് ശബരിമല ദർശനം നടത്തിയ ബിന്ദുവും കനകദുർഗയും നൽകിയ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ശബരിമല സന്ദർശിക്കുന്ന എല്ലാ യുവതികൾക്കും സുരക്ഷ നൽകണം. ശുദ്ധിക്രിയ നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമായും കോടതി വിധിയുടെ ലംഘനമായും പ്രഖ്യാപിക്കണമെന്നും റിട്ട് ഹർജിയിൽ ആവശ്യമുണ്ട്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്.
ശബരിമല സന്ദർശനത്തെ തുടർന്ന് ശാരീരികമായി നേരിട്ട അക്രമങ്ങളും സമൂഹമാധ്യമങ്ങളിലെ അധിക്ഷേപങ്ങളും ചൂണ്ടിക്കാട്ടി കനകദുർഗയും ബിന്ദുവും നൽകിയ ഹർജിയാണ് കോടതി ഇന്ന് പരിഗണിക്കുക. അടിയന്തരമായി പരിഗണിക്കാൻ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ച് തയ്യാറായ ഹർജിയിലെ ആവശ്യങ്ങൾ ഇങ്ങനെ: ഇരുവർക്കും മുഴുവൻ സമയ സുരക്ഷയൊരുക്കാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകണം. ശാരീരികമായും സമൂഹമാധ്യമങ്ങളിലൂടെയും അക്രമം നടത്തുന്നവരെ നിയമപരമായി നേരിടണം. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പോലീസ് സംരക്ഷണത്തോടെ തടസ്സങ്ങളില്ലാതെ ശബരിമലയിൽ പ്രവേശിക്കുന്നതിനായി അധികൃതർക്ക് നിർദ്ദേശം നൽകി ഉത്തരവിറക്കണം. പത്തിനും അൻപതിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകൾ പ്രവേശിച്ചാൽ ശുദ്ധിക്രിയ നടത്തുന്നത് വിലക്കണം. ദളിതായ തന്നെ ശുദ്ധിക്രിയയിലൂടെ തന്ത്രി അപകീർത്തിപ്പെടുത്തിയെന്ന് ഹർജിയിൽ ബിന്ദു ആരോപിച്ചിട്ടുണ്ട്. കോടതി ലക്ഷ്യമാണ് തന്ത്രിയുടെ നടപടി. ജീവന് ഭീഷണിയുള്ളതിനാൽ ഒളിവിൽ കഴിയേണ്ടി വന്നു. വീണ്ടും സമാധാനപരമായി ശബരിമലയിൽ പോകാൻ ആഗ്രഹമുണ്ടെന്നും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ട്. സുരക്ഷാ ആവശ്യത്തിൽ സുപ്രീം കോടതി ഇടപെടുകയോ ഹൈക്കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്യാം. മറ്റാവശ്യങ്ങൾ ശബരിമല പുനഃപരിശോധനാ ഹർജികൾക്കൊപ്പം ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് കോടതി വിടുമോ എന്നാണ് അറിയേണ്ടത്. News eighteen Delhi.
ജസ്റ്റിസുമാരായ ദിനേശ് മഹേശ്വരി, സഞ്ജീവ് ഖന്ന എന്നിവർ സുപ്രീംകോടതി ജഡ്ജിമാരായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. പത്തേ മുപ്പതിന് ചീഫ് ജസ്റ്റിസ് കോടതിയിലാണ് സത്യപ്രതിജ്ഞ. ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഡൽഹി ഹൈക്കോടതി ജഡ്ജുമായിരുന്നു. ഡൽഹി, രാജസ്ഥാൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരെ സുപ്രീംകോടതിയിലേക്ക് ഉയർത്താനുള്ള മുൻ ശുപാർശ മാറ്റിയാണ് ഇരുവരുടെയും പേരുകൾ കൊളീജിയം നിർദ്ദേശിച്ചത്. കൊളീജിയം നടപടിക്കെതിരെ ജഡ്ജിമാർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധമറിയിച്ചിരുന്നു. തൃശൂർ മാന്നമംഗലം സെന്റ് മേരീസ് പള്ളിയിൽ യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം. പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഘർഷമുണ്ടായത്. പള്ളിക്ക് മുൻപിൽ തടിച്ചുകൂടിയ ഓർത്തഡോക്സ് വിഭാഗക്കാരെയും പള്ളിക്കുള്ളിൽ സംഘടിച്ച യാക്കോബായ വിഭാഗക്കാരെയും രാത്രി പന്ത്രണ്ട് മണിയോടെ പോലീസ് നീക്കിയതോടെയാണ് സംഘർഷം അവസാനിച്ചത്.
കഴിഞ്ഞ രണ്ടു മാസമായി ഓർത്തഡോക്സ് വിഭാഗം പള്ളി പ്രവേശനം ആവശ്യപ്പെട്ട് ഇവിടെ സമരത്തിലായിരുന്നു. ഗേറ്റ് തുറന്ന് അകത്തു കടക്കാൻ ഓർത്തഡോക്സ് വിഭാഗം ശ്രമിച്ചതാണ് സംഘർഷത്തിനു കാരണമെന്ന് യാക്കോബായ വിഭാഗം ആരോപിച്ചു. എന്നാൽ തങ്ങൾക്കു നേരെ യാക്കോബായ വിഭാഗം കല്ലെറിയുകയായിരുന്നു എന്നാണ് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ആരോപണം. സംഘർഷത്തിൽ ഓർത്തഡോക്സ് ഭദ്രസനാധിപൻ മാർ മിലിയത്യോസ് ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. യാക്കോബായ വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് കോടതി പ്രവേശനാനുമതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ഓർത്തഡോക്സ് വിഭാഗം സംഘടിതമായി പള്ളിയിൽ പ്രവേശിക്കാനെത്തി. പള്ളിയിൽ നേരത്തെ സംഘടിച്ച യാക്കോബായ വിഭാഗം ഗേറ്റ് പൂട്ടി ഇവർ പ്രവേശിക്കുന്നത് തടഞ്ഞു. തുടർന്ന് ഗേറ്റിനു പുറത്ത് ഓർത്തഡോക്സ് വിഭാഗം പന്തൽ കെട്ടി സമരം നടത്തുകയായിരുന്നു. News eighteen Thrissur.
സിറോ മലബാർ സഭാ സിനഡിന് ഇന്ന് സമാപനം. പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന സിനഡ് സഭയും സമൂഹവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. വൈകിട്ട് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സിനഡിന് സമാപന സന്ദേശം നൽകും. സഭയിൽ പരാതി പരിഹാര സമിതി രൂപീകരിക്കാനുള്ള നിർദ്ദേശം നൽകിയത് മാത്രമാണ് സിനഡിലെ പുതിയ തീരുമാനം. അതേസമയം പിരിച്ചുവിട്ട എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചതായി സൂചനയുണ്ട്. എറണാകുളം അങ്കമാലി രൂപതയുടെ ഭരണം വത്തിക്കാൻ ഇടപെട്ട് അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയതിനു ശേഷമുള്ള ആദ്യ സിനഡ് കൂടിയാണ് ഇത്. എയ്ഡഡ് സ്കൂൾ കോളേജ് അധ്യാപക നിയമനം പി എസ് സിക്ക് എന്ന് ആവശ്യപ്പെടുന്ന ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ഹർജിയിൽ സംസ്ഥാന സർക്കാർ ഇന്ന് കോടതിയിൽ വിശദീകരിക്കും വിശദീകരണം നൽകും.
എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അധ്യാപകരെ നിയമിക്കാനുള്ള ചുമതല സംസ്ഥാന സർക്കാരിന് നൽകുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ കേരള വിദ്യാഭ്യാസ നിയമം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലിറക്കിയ ഓർഡിനൻസിലൂടെ അധ്യാപകരെ നിയമിക്കാനുള്ള അധികാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മാനേജർമാർക്ക് നൽകി. ഇതോടെ ശമ്പളം നൽകാൻ സർക്കാരും നിയമനം നടത്താൻ മാനേജ്മെന്റും എന്ന സാഹചര്യത്തിലോട്ട് കാര്യങ്ങളെത്തി. ഇത് ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണെന്നും അതിനാൽ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനം പി എസ് സിക്ക് വിടണമെന്നുമാണ് ഹൈക്കോടതിയിലുള്ള ഹർജിയിലെ ആവശ്യം. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനാധികാരം മാനേജ്മെന്റുകൾക്ക് നൽകിയതോടെ ഈ മേഖലയിൽ വലിയ ക്രമക്കേടാണ് നടക്കുന്നതെന്ന് ഹർജിക്കാരൻ ആരോപിക്കുന്നു.
കഴിഞ്ഞ അറുപത് വർഷം കൊണ്ട് നടക്കുന്നൊരു കൊള്ളയാണ്. ഭരണഘടനയെ നോക്കുകുത്തിയാക്കിയിട്ട് മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ മാനേജർമാരെ കയ്യിൽ നിന്ന് നെക്സസുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവിടെ മുപ്പത്തഞ്ച് ശതമാനം മാർക്കുള്ളവന് അമ്പത് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെങ്കിൽ അവൻ ടീച്ചറാണ് സ്കൂളിലും കോളേജിലും. അത് തൊണ്ണൂറ്റഞ്ച് മാർക്ക് വാങ്ങിച്ചിറങ്ങുന്ന പിള്ളേർക്ക് അവർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് പോസ്റ്റും ഇല്ല, അവർക്കൊരു പി എസ് സി ടെസ്റ്റ് എഴുതാനുള്ള സാഹചര്യമില്ല.
ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. സർക്കാർ ഇന്ന് വിശദീകരണം നൽകും. News eighteen Kochi.
ഉറച്ച ലീഗ് കോട്ടയായിരുന്ന കൊടുവള്ളിയിലേറ്റ പരാജയത്തിന് കോടതി വിധിയിലൂടെ പകരം ചോദിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് യു ഡി എഫ്. സുപ്രീം കോടതിയിലും വിധി അനുകൂലമാകുമെന്ന പ്രതീക്ഷ മുസ്ലിം ലീഗിനുണ്ട്. കോടതി നടപടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് L D F.
Koduvally മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ മധുര പ്രതികാരമാണ് കാരാട്ട് റസാക്കിന്റെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിയ കേരള ഹൈക്കോടതിയുടെ നടപടി. ലീഗ് ശക്തി കേന്ദ്രമായിരുന്ന കൊടുവള്ളിയിൽ പാർട്ടി വിട്ടുവന്ന കാരാട്ട് റസാക്കിനെ സ്ഥാനാർത്ഥിയാക്കി മണ്ഡലം പിടിച്ച സി പി എമ്മിന് തിരിച്ചടി നൽകാനായതിന്റെ ആഹ്ലാദം യു ഡി എഫ് ക്യാമ്പിലുണ്ട്.
കള്ളന്മാരും അതോടൊപ്പം തന്നെ ഈ മാഫിയ സംഘത്തിന് ആളുകളെ കണ്ടെത്തി മത്സരിപ്പിക്കുന്ന പ്രവണത അവസാനിപ്പിക്കുകയും ഇവരെ മാറ്റി നിർത്താൻ ഇവിടെയുള്ള സി പി എം തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എം എ റസാഖ് പഞ്ചായത്ത് അംഗമായിരിക്കെ അഴിമതി നടത്തിയെന്ന് പറയുന്ന വീഡിയോ പ്രചരിപ്പിച്ചെന്നാണ് കാരാട്ട് റസാക്കിനെതിരെയുള്ള പരാതി.
ന്റെ മുൻ ജില്ലാ സെക്രട്ടറി ചളിക്കോട് പ്രദേശത്ത് എട്ടാം വാർഡിലെ മെമ്പറായിരുന്ന സന്ദർഭത്തിലാണ് വരെ തട്ടിപ്പ് നടത്തി ആളുകളുടെ പോക്കറ്റിൽ കൈയിട്ട് വാരുന്ന ആളുകളെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജനപ്രതിനിധിയായി കിട്ടിയിട്ട് ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഓരോ സാമ്രാജ്യത്വം വർദ്ധിപ്പിക്കാനല്ലാതെ നാടിനൊരു ഗുണവും ഉണ്ടാവില്ല.
പരാതിയെ സാധൂകരിക്കുന്ന തെളിവുകൾ യു ഡി എഫ് കോടതിയിൽ ഹാജരാക്കി. കെ എം ഷാജിക്ക് പിന്നാലെ എം എൽ എ സ്ഥാനം നിലനിർത്താൻ ഇനി റസാക്കിനും നിയമപോരാട്ടം നടത്തണം.
ലീഗിനെതിരായി ശക്തമായി വിമർശനമുന്നയിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്ന് മത്സരിക്കാൻ തയ്യാറായ ഒരാൾ ജയിച്ചു എന്നുള്ളത് ഇപ്പോഴും മുസ്ലിം ലീഗിനത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത്തരമൊരു മാനസികാവസ്ഥയാണ് അവർക്കുള്ളത്.
എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുമ്പോഴും സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിയുണ്ടാവുമോ എന്ന ഭയം സി പി എമ്മിനുണ്ട്. രണ്ടു തവണ കൈവിട്ട കോഴിക്കോട് മണ്ഡലം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫിന് കൊടുവള്ളി മണ്ഡലത്തിലെ വോട്ടും നിർണായകമാണ്. റസാഖിനെതിരെ നിരന്തരം മാഫിയ ബന്ധം ആരോപിക്കുന്ന മുസ്ലിം ലീഗിന് ലഭിച്ച തുറുപ്പുചീട്ടാവും കോടതി വിധി. അഴീക്കോട് കെ എം ഷാജിക്ക് ലഭിച്ച തിരിച്ചടിക്ക് കൊടുവള്ളിയിൽ മറുപടി പറയാനായതിന്റെ സന്തോഷത്തിലാണ് U D F camp. K M ഷാജിയുടെ കേസിലെന്നതുപോലെ സുപ്രീം കോടതിയെ സമീപിക്കാമെങ്കിലും തെളിവുകളുടെ സാധുത ചോദ്യം ചെയ്യൽ എൽ ഡി എഫിന് വെല്ലുവിളിയായേക്കും. കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം അശ്വിൻ വല്ലത്ത്, ന്യൂസ് എയ്റ്റീൻ.
പ്രളയാനന്തരം പ്രളയത്തെ ഒറ്റക്കെട്ടായി നേരിട്ടുവെങ്കിലും പുനരധിവാസ കാര്യത്തിൽ കരകയറാതെ കേരളം. വീട് പൂർണ്ണമായും തകർന്നില്ല എന്ന ഒറ്റ കാരണത്താൽ സർക്കാർ ധനസഹായം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ് തൃശൂർ ആറാട്ടുപുഴയിൽ ഹൃദ്രോഗിയായ വീട്ടമ്മ.
ഞാനൊരു വയ്യാത്ത ആളാണ്. പിന്നെ എൻ്റെ മോൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്, ജീവിച്ചു പോണത്. അതും അവൻ്റെ ജോലി കുറേ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയതും എല്ലാം കൊണ്ട് ഇപ്പം ഇപ്പോഴും ഞങ്ങൾ ക്യാമ്പിൽ തന്നെ താമസിക്കുന്നത്. വീണ അതിൽ വീട്ട് അല്ലാണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാം, മൂന്നെണ്ണം അതിൽ കിടക്കും.
പ്രളയത്തിൽ കരുവന്നൂർ പുഴ വഴിമാറി ഒഴുകിയതോടെയാണ് രമയ്ക്ക് കിടപ്പാടം നഷ്ടമായത്. തുടർന്ന് താമസിക്കാനാകാത്ത വിധം മേൽക്കൂരയും ചുമരുകളും തകർന്നു. ബാക്കിയായവ ഏത് നിമിഷവും നിലം പൊത്താം. എന്നാൽ അപേക്ഷ നൽകിയിട്ടും വീട് തകർന്നവരുടെ പട്ടികയിൽ രമയില്ല. വീട് പൂർണ്ണമായി നിലംപൊത്തിയാൽ മാത്രമേ ധനസഹായം നൽകൂവെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി രമ പറയുന്നു.
ആ അവസ്ഥ എല്ലാവരും അന്ന് കണ്ടുപോയത്, സുഖമില്ലാത്ത കാര്യങ്ങളൊക്കെ എല്ലാം സാർമാർ കണ്ടുപോയതാണ്. ഇനി ഞാനിപ്പോഴും ക്യാമ്പിൽ തന്നെ കിടക്കണമെന്ന്.
മകന്റെ ഏക വരുമാനത്തിലാണ് ഹൃദ്രോഗിയായ രമയും ഭർത്താവും ജീവിക്കുന്നത്. രോഗിയായ ഭർത്താവിനും ജോലിക്ക് പോകാനാവില്ല. ടി വി മെക്കാനിക്കായ മകന്റെ പണിയായുധങ്ങളും പ്രളയത്തിൽ നഷ്ടപ്പെട്ടു. ആറാട്ടുപുഴയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന രമ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ്. അതിജീവനത്തിനുള്ള അവസാനത്തെ വാതിലും അടഞ്ഞ് ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ് ഈ കുടുംബത്തിന്. അർഹതയുണ്ടായിട്ടും നൂലാമാലകളിൽ കുടുങ്ങി സർക്കാർ സഹായം ലഭിക്കാതെ പോകുന്ന നിരവധി പേരിൽ ഒരാളാണ് രമ. ക്യാമറാമാൻ ഇമാനുവൽ തോമസിനോടൊപ്പം തൃശൂരിൽ നിന്ന് സുവി വിശ്വനാഥൻ, ന്യൂസ് എയ്റ്റീൻ.
രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങ് തകർക്കുന്ന കർണാടകയിൽ ഇന്ന് കോൺഗ്രസ് നിയമസഭാ കക്ഷി യോഗം. എല്ലാ എം എൽ എമാരെയും യോഗത്തിനെത്തിച്ച് ബി ജെ പിക്ക് മറുപടി നൽകാനാണ് കോൺഗ്രസ് തീരുമാനം. സർക്കാരിനെ വീഴ്ത്താനായി ബി ജെ പി വലയിലാക്കിയ വലയിലാക്കി ഹോട്ടലിലേക്ക് മാറ്റിയ എല്ലാ കോൺഗ്രസ് എം എൽ എമാരും മടങ്ങിയെത്തി. ഇന്നത്തെ യോഗത്തിൽ നിർബന്ധമായും എത്തണമെന്ന് എല്ലാ എം എൽ എമാരോടും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യോഗത്തിനെത്താത്തവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. തങ്ങൾ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹങ്ങൾ തെറ്റാണ് എന്ന് മടങ്ങിയെത്തിയ കോൺഗ്രസ് എം എൽ എമാർ പറഞ്ഞു.
സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ലാഭത്തിൽ വൻ വർധന. മൊത്തം ലാഭത്തിൽ എട്ട് ദശാംശം എട്ട് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. പെട്രോ കെമിക്കൽ റീഫൈനിംഗ് വ്യവസായങ്ങളുടെ മികച്ച പ്രകടനമാണ് റിലയൻസിന് തുണയായത്. വരുമാനത്തിൽ അൻപത്തിയാറ് ശതമാനം വർധന സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ ഉണ്ടായി. റിലയൻസിന്റെ ടെലികോം വിഭാഗമായ ജിയോയുടെ ലാഭവും വർദ്ധിച്ചിട്ടുണ്ട്. രാജ്യത്തിനും ഓഹരി ഉടമകൾക്കുമായി കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ റിലയൻസ് ഭാവിയിലും ശ്രമിക്കുമെന്ന് ചെയർമാൻ മുകേഷ് അംബാനി അറിയിച്ചു. ദേശീയ ഹരിത ട്രിബ്യൂണൽ ഉത്തരവനുസരിച്ച് നൂറ് കോടി രൂപ കെട്ടിവെക്കുമെന്ന ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ ഫോക്സ് വാഗൻ. ഇന്ന് വൈകുന്നേരത്തിനകം ഫോക്സ് വാഗൻ നൂറ് കോടി രൂപ പിഴയടയ്ക്കണമെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ ഉത്തരവിട്ടിരുന്നു. അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കിയതിനാണ് നടപടി. പിഴയടച്ചില്ല എങ്കിൽ കമ്പനിയുടെ ഇന്ത്യയിലെ എം ഡിയെ അറസ്റ്റ് ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഡൽഹിയിൽ അന്തരീക്ഷ മലിനീകരണം കൂടാൻ ഫോക്സ് വാഗൻ കാറുകൾ കാരണമായി എന്നാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ കണ്ടെത്തിയത്. അഗസ്ത്യമല കയറാൻ ഒൻപത് സ്ത്രീകൾ കൂടി. വിവിധ വനിതാ കൂട്ടായ്മകളിലെ അംഗങ്ങളാണ് ഇന്ന് മല കയറുന്നത്. ഇതിൽ മൂന്ന് പേർ അൻപത് വയസ്സ് കഴിഞ്ഞവരാണ്.
വിങ്സ്, അന്വേഷി, സഖി, പെണ്ണൊരുമ തുടങ്ങി നിരവധി വനിതാ കൂട്ടായ്മകൾ, അവരുടെ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾ. അതിനൊടുവിലാണ് അഗസ്ത്യാർകൂട ട്രക്കിങ്ങിന് അനുമതി ലഭിച്ചത്. അതിന്റെ ആഹ്ലാദത്തിലാണ് ഈ സ്ത്രീകൾ.
എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡിന് ഉപരി വേറെ എന്തെങ്കിലും വേർഡ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഉപയോഗിക്കേണ്ടി വരിക. കാരണം ഒരു രണ്ട് വർഷമായിട്ട് ഞങ്ങളെല്ലാവരും ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ കയറും കയറും എന്നൊരു പ്രതീക്ഷയുള്ള സമയത്താണ് കയറാൻ പറ്റാതിരുന്നത്. ഇതുപോലെ തന്നെ ഭയങ്കര ഒരുക്കങ്ങളുമായിട്ട് നമ്മൾ എത്തുകയും പിന്നെ കയറാൻ പറ്റാതെ വിഷമിച്ച് പോവുകയും ചെയ്തൊരു സമയമാണ്. പക്ഷെ നമ്മൾ അന്ന് പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ അന്ന് നടത്തിയത് കൊണ്ടാണ് ഇന്ന് കയറാൻ പറ്റുന്നത്.
കൂട്ടത്തിൽ സുൽഫത്ത്, സിസിലി, രമ മൂവർക്കും പ്രായം അൻപത് പിന്നിട്ടു. പക്ഷേ അതൊന്നും തടസ്സമായി അവർ കാണുന്നില്ല. പുരുഷന് കഴിയുമെങ്കിൽ തങ്ങൾക്കും അത് കഴിയുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. അഗസ്ത്യമല കയറാൻ കൊതിച്ചവർ ആദ്യം സർക്കാരിനെ സമീപിച്ചു. അനുമതി ലഭിക്കാതായപ്പോൾ കോടതിയെയും. അഗസ്ത്യനെ കാണാമെന്ന വാട്സാപ്പ് ഗ്രൂപ്പാണ് ഇവരെ ഒന്നിപ്പിച്ചത്. കൂട്ടായ്മയിലെ മറ്റു ചിലർ വരും ദിവസങ്ങളിൽ മല ചവിട്ടും. News eighteen Thiruvananthapuram.
Nilambur Chaliyar പഞ്ചായത്തിലെ വെണ്ണേക്കാട്ടെ നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി നിഷ്പത വനഭൂമിയായി പ്രഖ്യാപിച്ചതോടെ ആദിവാസികൾക്ക് നഷ്ടമായത് സർക്കാരിൽ നിന്നും ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങൾ കൂടിയാണ്. സർക്കാരിന്റെ കാർഷിക സഹായങ്ങളൊന്നും ഇപ്പോൾ ഇവർക്ക് ലഭിക്കുന്നില്ല. ഭൂമിയുടെ രേഖകൾ വെച്ച് വായ്പയെടുക്കാനും ഇവർക്ക് സാധിക്കില്ല.
പാരമ്പര്യമായി ലഭിച്ച മൂന്നേക്കറോളം സ്ഥലത്താണ് രാമചന്ദ്രൻ റബ്ബർ കൃഷി ചെയ്യുന്നത്. റബ്ബർ കർഷകർക്ക് സർക്കാർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ ഭൂനികുതി സ്വീകരിക്കാതെ വന്നതോടെ സാഹചര്യങ്ങൾ മാറി.
റബ്ബറിൻ്റെ സബ്സിഡി കിട്ടിക്കൊണ്ടിരുന്ന ആളാണ് ഞാൻ.
ഈ സർക്കാർ വന്നിട്ട് പുതിയ ഇത് നികുതിച്ചീട്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ സബ്സിഡി ഇപ്പം നിലവിലില്ല. റബ്ബറിന് കാരണം നൂറ്റി ഇരുപതാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപ സർക്കാർ കിട്ടുന്നതുകൊണ്ട് നമുക്ക് വലിയൊരു ഉപകാരമായിരുന്നു. അതുപോലെ സർക്കാരിൻ്റെ വിള ഇൻഷുറൻസ് നമുക്ക് മാത്രം ആനുകൂല്യങ്ങളൊന്നും കിട്ടിയില്ല, ഈ നികുതിച്ചീട്ടില്ലാത്തതുകൊണ്ട്.
കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വീട് നിർമ്മാണത്തിനുമൊക്കെ മുമ്പ് ഈ ഭൂമി വെച്ച് ഇവിടുത്തുകാർ വായ്പയെടുത്തിരുന്നു. നികുതി രസീത് ഇല്ലാതായതോടെ ബാങ്കുകളും ഇവരെ കൈയൊഴിഞ്ഞു.
പിന്നെ ലോൺ തന്നപ്പോൾ ഇത് നികുതി എടുക്കാത്തതുകൊണ്ട് അവരെന്തായാലും ലോണ് തരാൻ പറ്റൂലായിരുന്നു. ബാക്കി എല്ലാ പേപ്പറും ക്ലിയറാണ്. ഈ നികുതി എടുക്കാത്ത വിഷയം കൊണ്ട് ലോൺ കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. പുതിയ ലോൺ കിട്ടാൻ വേറെ മാർഗ്ഗമല്ലേ. ഇവർ ഈ കൈവശരേഖ എന്നാൽ പുതിയ ലോണൊന്നും കിട്ടില്ലല്ലോ. കൈവശരേഖയായിട്ട് എന്നാൽ ബാങ്കുകാർ ലോണൊന്നും തരില്ലല്ലോ.
വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കുട്ടികൾക്ക് കിട്ടുന്നില്ല, വീടുകൾ അനുവദിക്കുന്നില്ല പഞ്ചായത്തിന്. എന്തൊരു കോഴിക്കുഞ്ഞിനെ പോലും കിട്ടിയാൽ അതിനാണ് നികുതിച്ചിട്ട് വേണം.
നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളാണ് ഇപ്പോൾ വെണ്ണേക്കോടുള്ളത്. മാറിയ സാഹചര്യത്തിൽ ഇവർക്ക് വീട്ടുവളപ്പിൽ ശുചിമുറി കെട്ടാൻ പോലും തടസ്സങ്ങളേറെയാണ്. വനാവകാശ നിയമം അംഗീകരിച്ചാൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഇല്ലാതെയാകും എന്നത് മാത്രമല്ല ഇവരുടെ പ്രതിസന്ധി. ഇതുവരെ അനുഭവിച്ചിരുന്ന ആനുകൂല്യങ്ങളും നഷ്ടമാകും. പ്രക്ഷോഭം എന്ന പ്രതിരോധത്തിലാണ് ഇനി ഇവരുടെ പ്രതീക്ഷ. നിലമ്പൂരിൽ നിന്നും അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.
നാടിനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ഒരു ദേശം സ്വന്തം പേര് ഉപേക്ഷിക്കുന്നു. കോഴിക്കോട് പുതിയപാലം സ്വദേശികളാണ് നാടിന്റെ പേര് പ്രതിഷേധ സൂചകമായി പൊളിഞ്ഞ പാലമെന്നിടാൻ ഒരുങ്ങുന്നത്.
ഈ കാണുന്നതാണ് കോഴിക്കോട് തളിയെയും മാങ്കാവ് ബൈപ്പാസിനെയും ബന്ധിപ്പിക്കുന്ന പുതിയ പാലം. പക്ഷേ പേരിൽ മാത്രമേയുള്ളൂ പുതുമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പണിത പാലത്തിന്റെ പല ഭാഗങ്ങളും അടർന്നു വീണു തുടങ്ങി. രണ്ട് ബൈക്കുകൾ ഒരുമിച്ച് കയറിയാൽ പിന്നെ ഗതാഗത കുരുക്ക്. വാഹനങ്ങൾ ഒഴിഞ്ഞിട്ട് നാട്ടുകാർക്ക് നടക്കാൻ പോലുമാവാത്ത അവസ്ഥ. പുതിയൊരു പാലത്തിനായി പുതിയ പാലത്തുകാർ വർഷങ്ങളായി സമരത്തിലാണ്. ജനരോഷവും പ്രതിഷേധവും കൊണ്ടൊന്നും കാര്യം നടക്കാതായപ്പോൾ നാടിന്റെ പേര് തന്നെ മാറ്റാനാണ് തീരുമാനം. പുതിയ പാലം ഇനി പൊളിഞ്ഞ പാലം എന്നറിയപ്പെടും.
ഒരു ഒരു കൃത്യമായ ഒരു ഒരു സമയബന്ധിതമായിട്ട് എന്ന് പാലം പൂർത്തിയാകുമെന്ന് പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് മടുത്തു. അതുകൊണ്ട് ഈ പാലം, ഈ പുതിയ പാലം എന്നുള്ള പേര്, അതാണ് ഇത് ഏറ്റവും വലിയ വിരോധാഭാസമാണ്. പഴയ തകർ തകരാറായ ഒരു പാലവും ആ സമയത്ത് പേര് പുതിയ പാലവും. അപ്പോൾ ഈ പുതിയ പാലം എന്നുള്ള ഈ പേര് ഞങ്ങൾക്ക് ഒരു ഭാരമാണ്, ഞങ്ങളെ പരിഹസിക്കുന്ന തുല്യമാണ്, ഞങ്ങൾക്ക് അപഹാസ്യരാണ്. ഈ ഭാരം ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രതീകാത്മകമായിട്ട് ഈ പുതിയ പാലം എന്നുള്ള പേര് മാറ്റിയിട്ട് പൊളിഞ്ഞ പാലം ആക്കാൻ പോവുക. യാഥാർത്ഥ്യത്തോട് നിൽക്കുന്നതാണല്ലോ.
ജനുവരി ഇരുപത്തിയഞ്ചിന് ഫാസ്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ചടങ്ങിൽ നടൻ മാമുക്കോയ പേരുമാറ്റം പ്രഖ്യാപിക്കും. എന്നാൽ പുതിയ പാലത്ത് വലിയ പാലം നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് സ്ഥലം M L A M K മുനീറിന്റെ വിശദീകരണം. കിഫ്ബിയിൽ അറുപത് കോടി രൂപ നിർമ്മാണത്തിന് ലഭിച്ചെന്നും എം എൽ എ പറയുന്നു. News eighteen Kozhikode.
ഒൻപത് വർഷമായി പ്രാഥമിക ആവശ്യത്തിന് പോലും വെള്ളം കിട്ടാതെ കൊച്ചി നഗരത്തിലെ ആരോഗ്യ കേന്ദ്രവും അങ്കനവാടിയും. അധ്യാപകർ ഇരുന്നൂറ് മീറ്റർ നടന്നുപോയി ശേഖരിച്ചുകൊണ്ടുവരുന്ന വെള്ളം കൊണ്ടാണ് കുട്ടികളുടെ ശുചിമുറി ആവശ്യങ്ങൾ നടക്കുന്നത്.
ദിനംപ്രതി ആധുനികവത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന എറണാകുളം നഗരത്തിലെ ഗാന്ധിനഗർ അങ്കണവാടിയാണിത്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാതായിട്ട് ഒൻപത് വർഷം. കുട്ടികളുടെ ശുചിമുറി ആവശ്യങ്ങൾ നിറവേറ്റുന്നത് അധ്യാപകർ ഇരുന്നൂറ് മീറ്റർ നടന്നുപോയി ശേഖരിച്ചു വരുന്ന വെള്ളം കൊണ്ട്.
കുട്ടികൾ ഇപ്പോൾ കൂടുതലുണ്ട്. അപ്പോൾ എല്ലാ ആവശ്യത്തിനും നമ്മളവിടെ പോയി അവരുടെ ആവശ്യം പൈപ്പിൽ ചെന്നാലും വേഗം കിട്ടിയൊന്നുമില്ല. നമുക്കവിടെ കുറേ നേരം നിൽക്കണം അവിടെ. ഇപ്പോൾ പിള്ളേർ വല്ലതും ബാത്റൂമിൽ പോകണമെങ്കിൽ പുറത്ത് നിർത്തിയിട്ട് വെള്ളം എടുത്തിട്ട് വേണം വരാനായിട്ട്.
അങ്കണവാടിയോട് ചേർന്നുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും വെള്ളമില്ല. ശുചിമുറി ആവശ്യങ്ങൾക്ക് സമീപമുള്ള വീടുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ജീവനക്കാർക്ക്.
പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വയറുവേദന എന്തെങ്കിലും വന്നാൽ അടുത്തുള്ള വീട്ടിലാണ് പോകണം. ഒരു ദിവസം പോയാലല്ലേ അതൊരു ചേർച്ച. എല്ലാ ദിവസവും പോകുമ്പോൾ നമ്മൾ സഹിച്ചിട്ടാണ് ആ വീട്ടിൽ ഇറങ്ങിപ്പോകും.
വെള്ളത്തിനായി കൊല്ലങ്ങളായി അധികൃതരുടെ വാതിലുകളിൽ മുട്ടുന്നു, ഒരു ഫലവുമില്ല.
തൊട്ടടുത്ത് വരെ പൈപ്പിന്റെ ഓവുണ്ട്. അതിൽ നിന്ന് കുറച്ചൊന്ന് എടുത്തിട്ട് ഇതൊന്ന് ചെയ്തു കൊടുക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ എല്ലാവർക്കും കക്ഷി രാഷ്ട്രീയത്തിന്റെ വാശിയും വൈരാഗ്യങ്ങളും കൊണ്ട് പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇതിന്റെ ഇടയിൽ കിടന്ന് നരകിക്കുന്നത്.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വീടുകളിൽ നിന്നും വരുന്ന കുട്ടികളാണ് അങ്കണവാടിയിലധികവും. വെള്ളമില്ലാതായതോടെ കുട്ടികൾ അങ്കണവാടിയിലേക്കുള്ള വരവ് തന്നെ നിർത്തുകയാണ്.
പൈപ്പ് തുറന്നാൽ ഇതാണ് അവസ്ഥ. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഒരിറ്റ് വെള്ളമില്ല. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല, ഒൻപത് വർഷം പിന്നിടുന്നു. ഇനിയെങ്കിലും ഇവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണം. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ ഷിജോ എം ജെയിംസിനോടൊപ്പം Vineetha V G, news eighteen.
ഏഴ് വയസ്സിനിടെ മുപ്പതിനായിരത്തിലധികം ചിത്രങ്ങൾ വരച്ച അകാലത്തിൽ അന്തരിച്ച ക്ലിന്റിന്റെ പിതാവ് തോമസ് ജോസഫ് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. മകൻ വരച്ചുകൂട്ടിയ ചിത്രങ്ങളുടെ ലോകത്തായിരുന്നു ജോസഫിന്റെയും ഭാര്യ ചിന്നമ്മയുടെയും ജീവിതം.
ജോസഫിന്റെ മുപ്പത്തിയാറാം വയസ്സിലാണ് ഏകമകൻ ഏഴു വയസ്സുകാരൻ ക്ലിന്റ് ലോകത്തോട് യാത്ര പറയുന്നത്. അവൻ അവശേഷിപ്പിച്ചത് വർണ്ണത്തൂവലുകൾ പോലെ പൊഴിച്ചിട്ട അസംഖ്യം ചിത്രങ്ങളും ഓർമ്മകളുമായിരുന്നു. പിന്നീടിങ്ങോട്ട് ആ മാതാപിതാക്കളുടെ ജീവിതവും ഈ ചിത്രങ്ങൾ തന്നെയായിരുന്നു. അവർ പറഞ്ഞുകൊടുത്ത കഥകളിൽ നിന്നും കാഴ്ചകളിൽ നിന്നുമായിരുന്നു കൊച്ചു ക്ലിന്റ് ചിത്രങ്ങളെഴുതി അനുവാചക ലോകത്തെ വിസ്മയിപ്പിച്ചത്. സ്വിഫ്റ്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു ജോസഫ്. ക്ലിന്റ് ഈസ്റ്റ്വുഡ് എന്ന ഹോളിവുഡ് നടന്റെ കടുത്ത ആരാധകനും. ആ ആരാധനയാണ് മകന്റെ പേരായി മാറിയത്. മരണശേഷം ക്ലിന്റിനെക്കുറിച്ച് നിർമ്മിച്ച ഡോക്യുമെന്ററി വിദേശത്ത് വെച്ച് ആകസ്മികമായി കാണാനിടയായ ക്ലിന്റ് ഈസ്റ്റ്വുഡ് ആദരസൂചകമായി മാതാപിതാക്കൾക്ക് അയച്ച ചിത്രം മറ്റു ചിത്രങ്ങൾക്കൊപ്പം ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു. മകന്റെ കഴിവുകൾ കണ്ടറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച ജോസഫ് ഒരു മാതൃകയാണെന്ന് സുഹൃത്ത് പറയുന്നു.
പലപ്പോഴും പല പേരൻസിൻ്റെയും അറിവില്ലായ്മ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ എന്തെങ്കിലുമാണ് വിദ്യാഭ്യാസം എന്ന് ധരിച്ച് കുട്ടികളെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു പ്രവണതയാണ് പൊതുവെ കണ്ട് കാണാറുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളമെങ്കിലും ഒരുപക്ഷെ അവരുടെ ഈ ചിന്താഗതി മാറ്റിയെടുക്കാനായിട്ട് ഈ ജോസഫിൻ്റെയും ചിന്നമ്മയുടെയും ജീവിതം ഉപകരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
മഞ്ഞുമലിലെ കുടുംബ വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം മൃതദേഹം കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിക്ക് കൈമാറും. മകനെയും അവന്റെ ചിത്രങ്ങളെയും കുറിച്ച് പറയാൻ അവന്യൂവിലെ കൊച്ചുവീട്ടിലും നടവഴിയിലും ഇനി ജോസഫില്ല. ക്യാമറാമാൻ ശ്യാംദാസിനൊപ്പം ഡാനി പോൾ, ന്യൂസ് എയ്റ്റീൻ, കൊച്ചി.